ഈ മൊരക്കം ഭരണത്തിലിരുന്നിട്ട് നമ്മൾ ഉണങ്ങാന്നല്ലാതെ എന്ത് കാര്യടും, എന്ത് ഭരണം? രാജ്യത്തിലെ ജനങ്ങൾക്ക് എന്ത് ഉപകാരം?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, കുറെ സഖാക്കൾക്ക് നിങ്ങൾ ഇവിടുത്തെ ഏരിയ കമ്മിറ്റിക്ക് കക്കാൻ വേണ്ടിയിട്ട് ഒരു ജനസമ്പർക്ക പരിപാടി വെച്ചു, നാട്ടിൽ പരിപാടി വെച്ചു എന്നല്ലാതെ, നാട് മുഴുവൻ പിരിച്ചു കട്ടു എന്നല്ലാതെ എല്ലാവരും അവനവനാകുന്ന പോലെ കക്കുകയാണ്. വലിയ വലിയ കള്ളന്മാര് എന്താണ് പിന്നെ ഊരാളുങ്കളൊക്കെ ഉണ്ടാക്കിയിട്ട് കോടികൾ അടിച്ചു മാറ്റുക. ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി എത്തുമ്പോൾ കിണ്ടി കൊളാമ്പി തുടങ്ങിയ സാധനങ്ങൾ ഓരോ അടിച്ചു മാറ്റുക. അവനാന്റെ നിലവാരമനുസരിച്ച് എല്ലാവരും കക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിസ്സാരമാണെന്ന് വിചാരിക്കണ്ട. തൃശ്ശൂരിൽ വിട്ടുകൊടുക്കുന്ന CPIക്കാണ്. കാലുവാരാ സുഖാണ്. CPIക്കാരുടെ സീറ്റ് കൊടുക്കും, BJPയുമായി സഖ്യം ചെയ്യും.
100% ഞാൻ യോജിക്കുന്നു.
എന്താ തൃശ്ശൂർ സഭ സഖാക്കള് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് പറയാണ്, വള്ളിക്കുന്ന് നിന്ന് പറയാണ്, ഏയ് അതൊക്കെ വെറുതെ ലീഗുകാർ പറയണതല്ലേ. ഒരു ലീഗുകാർ വെറുതെ പറയണമല്ല. നിനക്കത് ഇഷ്ടമല്ല എന്ന് സഖാവിന്റെ ഉള്ളറിയുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ നേതാക്കന്മാര് നിങ്ങളത് പിണറായി വിജയൻ എന്നല്ലേ പേര്, മുപ്പരെ മോളെ പേര് വീണാന്നല്ലേ, അല്ലേ? അങ്ങനെയെങ്കിലും മോനെ ഇത് വിട്ടുകൊടുക്കാതെ രക്ഷ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വീണ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ലാ ഷക്കബീ, ഒരു സംശയം നിങ്ങൾ വിചാരിക്കണ്ട. അതിനകത്ത് ഒരു സംശയം നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്ക് വീണനെ കിട്ടണോ? തൃശ്ശൂർ കൊടുക്ക്. തൃശ്ശൂർ കൊടുക്കൂലേ, വീണ ജയിലിൽ കിടക്കേണ്ടി വരും.
ഈ വെളിപ്പെടുത്തൽ അണികളിലും പ്രവർത്തകരിലും ആശയക്കുഴപ്പമുണ്ടാക്കും. അത് ഈ ഇലക്ഷനെ മാത്രമല്ല പാർട്ടിയെയും ബാധിക്കും.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖ ഈ ഒളിച്ചു കളി?
SFIക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചിട്ടില്ല, പാർട്ടി യോഗങ്ങളിൽ പോയി മഹിളാ ക്ലാസുകൾ എടുത്തിട്ടില്ല. എന്നാൽ പാർട്ടിക്ക് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട് ജയിലിൽ കടന്നാലും തരക്കടില്ല. ദയവ് ചെയ്ത് രാജ്യത്തെ ഒറ്റുകൊടുക്കരുത് CPMകാരാ തൃശ്ശൂരിൽ.
അത്രയും വലിയ തെണ്ടിത്തരം ചെയ്യാനുള്ള പ്രാപ്തി എനിക്കില്ല. ഞാൻ വെറും ഒരു പോഴന, വെറും പോത്ത്.
എനിക്ക് വലിയ ഇഷ്ടമായ ഒരു കാര്യം നിങ്ങൾ കേൾക്കണോ? ഇന്നലെ പറയുന്ന വക്കീല് കർണാടക കോടതിയിൽ പറയാൻ, പുലി പോലത്തെ വക്കീലാണ് അയാൾ പറയാൻ, ഈ കേസ് SFIOക്ക് ഏൽപ്പിക്കരുത്, ഏൽപ്പിക്കരുത്. എന്നിട്ട് രണ്ടാമത് പറയാൻ, എന്താ കാര്യമെന്ന് കോടതി ചോദിച്ചപ്പോ അറസ്റ്റ് ഞങ്ങൾക്ക് ഭയമുണ്ട്.
ചുമ്മാ കല്ല് വെച്ച നുണ പറയരുത്.
ഭയമുണ്ടല്ലേ പിണറായി വിജയ? മോളെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭയമുണ്ടല്ലേ?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനെ,
നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഞങ്ങളൊക്കെ നിങ്ങളങ്ങ് 4 കേസെടുക്കുമ്പോഴത്തേക്ക് നാവും മടക്കി കെട്ടി വീട്ടിൽ പോയി നിശബ്ദമായിരിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്?
വേണമെങ്കിൽ കാല് പിടിക്കാം, 100 വട്ടം ഏത്ത വിടുകയും ചെയ്യാം.
താൻ കാലൊന്നും പിടിക്കണ്ട, താനേ ആള് കാലുവാരിയാ.
ഇവിടെ ഇരിക്കുന്ന ഈ ലീഗുകാരില്ലേ, അവരല്ലേ എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്? അവരല്ലേ എന്നോട് ഇവിടെ വന്ന് പ്രസംഗിക്കാൻ എന്നെ ഏൽപ്പിച്ചത്? അവരല്ലേ എനിക്ക് സ്ഥാനം തന്നത്? അവരല്ലേ എന്നെ MLA ആക്കിയത്?
എന്തിനാ MLA ആക്കിയത്? നിയമസഭയിൽ പോയിട്ട് മേപ്പട്ടോക്കി ഉറങ്ങിക്കിടക്കാനാണോ? അല്ലല്ലോ. അവിടെ മുഖ്യമന്ത്രി കക്കുമ്പോ ഇവൻ കള്ളനാണെന്ന് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചിട്ടുണ്ട് 2020-ൽ.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
2020-ൽ കേരളത്തിന്റെ നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണു കള്ളൻ, നിങ്ങളാണു കള്ളൻ, നിങ്ങളുടെ കുടുംബമാണ് കള്ളൻ. 24-ലാണ് ആ കോടതി അത് അംഗീകരിച്ച് പുറത്തു വരുന്നത്. ചെവിയിൽ നുള്ളി കാത്തിരുന്നോ CPM-കാരാ?
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാനാ കഴിയുന്നത്.
ഈ കട്ട് കൊണ്ടുപോയ മുതല് മക്കൾക്കും മരുമക്കൾക്കും ഇതിന്റെ ഇടയിൽ കൂടെ തിന്നാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് കക്കിച്ചു കളയുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഓർത്തോ?
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തി.
അറസ്റ്റിന് ഭയമുണ്ടത്രേ, അറസ്റ്റിന്. പക്ഷെ ഇന്നുവരെ ഒരു വാക്ക് ഞാൻ കോടതിയിൽ എന്റെ വക്കീലിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല. ഒരു മുൻകൂർ ജാമ്യത്തിന് ഞാൻ പോയി നിന്നിട്ടില്ല. എന്റെ കേസ് നിങ്ങൾ അന്വേഷിക്കരുത് എന്ന് ഒരു അന്വേഷണ ഏജൻസിക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടില്ല. വരട്ടെ എല്ലാവരും എന്ന് പറഞ്ഞു. കാര്യം എന്താ അറിയോ? പിണറായി വിജയ മടിയിൽ കനല്ല, കട്ടുകൂട്ടിട്ടില്ല. മനസ്സിലായോ?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഈ നിങ്ങളുടെ മകള് നടത്തിയ ഈ കമ്പനിയിൽ മാസാമാസം കൊണ്ടുവന്ന് കരിമണൽ കറുത്ത പണം തള്ളിക്കൊടുക്കുമ്പോ താങ്കൾക്കറിയില്ലേ ഈ പണമൊക്കെ കിട്ടാൻ പറ്റിയ പണി നിങ്ങളുടെ മോളെന്താ എടുത്തെന്ന് ആലോചിക്കണ്ടേ? ഒന്ന് ചോദിക്കണ്ടേ? ഉളുപ്പില്ലാതെ ന്യായീകരിച്ചല്ലോ നിങ്ങൾ. എന്റെ ഭാര്യക്ക് കിട്ടിയ പെൻഷൻ കൊണ്ട് തുടങ്ങിയതാ. വല്ലാത്ത പെൻഷൻ തന്നെ കേട്ടോ പെൻഷൻ.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
ഒന്നാന്റെ ദുനിയാവിൽ വേർത്ത ഒരു പണി എടുത്തിട്ടില്ല.
നാണമില്ലല്ലോടാ.
പിന്നെ എവിടുന്നാടോ ഈ പൈസ ആ വീടുണ്ടാക്കാൻ? ശരി, ഈ പറയുന്ന വീണയെ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി സ്വാശ്രയ മേഖലയിൽ പഠിപ്പിക്കാൻ, ഈ പറയുന്ന നിങ്ങളുടെ മകനെ ലണ്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിപ്പിക്കാൻ, നാട്ടിലെ ട്യൂട്ടോറിയലിൽ കൊടുക്കാൻ ഫീസില്ല ഇവിടുത്തെ മനുഷ്യന്. അവിടെ ലണ്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ മോൻ, അതും കഴിഞ്ഞ് വീണയുടെ കമ്പനി, ഇതിനെല്ലാം കൂടെ പൈസ ഭാര്യന്റെ പെൻഷൻ തന്നെയായിരുന്നു.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു.
ഇ പി ജയരാജൻ കഴിഞ്ഞ ആഴ്ച പറയാണ്, എന്തോ പിണറായി ആയിട്ട് ഉടക്കിയപ്പോ പറയാണ്, ഞാനിത് വിടുകയാണ്, എന്നിട്ട് പെൻഷനൊക്കെ വാങ്ങി വീട്ടിൽ സുഖമായി കഴിയാൻ പോവാണ്. അപ്പൊ അയാൾക്ക് മനസ്സിലായി പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അയാൾക്ക് മനസ്സിലായി. മറ്റേ പൈസയാണ്, മറ്റേ പൈസയാണ്. ഇപ്പൊ അതിനിപ്പോ എല്ലാ മറ്റേ പണിക്കും ഇപ്പൊ പെൻഷൻ എന്നാ പറയാ. അതാണ് അത് മനസ്സിലായി ഇ പി ജയരാജന്. പെൻഷൻ വാങ്ങി വീട്ടിൽ പോകാൻ പോവാണ് ഇ പി ജയരാജൻ. സ്നേഹപൂർവ്വം ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന കേസ് മാത്രമല്ല, നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാതകങ്ങൾ എന്താണ്?
എല്ലാരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.